എസ്എൻഡിപി യോഗം 5518-ആം നമ്പർ ഏറ്റുമാനൂർ ഈസ്റ്റ് ശാഖയിൽ തിരുവുത്സവത്തിനും ജയന്തി ആഘോഷത്തിനും തുടക്കമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടയാർ സുമോ തന്ത്രിയുടെയും മേൽശാന്തി വേഴപ്ര ശംഭുശാന്തി, ക്ഷേത്രം ശാന്തി പാത്താമുട്ടം അക്ഷയ് സുനീന്ദ്രൻ ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം നടന്നു.
സെപ്റ്റംബർ 3 മുതൽ 7 വരെയാണ് ഗുരുദേവന്റെ 171-ാമത് ജയന്തി ദിനാഘോഷവും 15-ാമത് തിരുവുത്സവവും ശാഖയിൽ ആഘോഷിക്കുന്നത്. തൃക്കൊടിയേറ്റിനെ തുടർന്ന് അതിരമ്പുഴ ശിവകൃപ തിരുവാതിരക്കളി സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളി, വൈകിട്ട് വിശേഷാൽ ദീപാരാധന, ദീപക്കാഴ്ച എന്നിവ നടന്നു. സെപ്റ്റംബർ 6-ന് ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ കലാകായിക മത്സരങ്ങൾ ആരംഭിക്കും. രാത്രി 7-ന് കരോക്കെ ഗാനമേള. സമാപന ദിവസമായ ചതയം ദിനത്തിൽ ഉച്ചയ്ക്ക് 12:30-ന് മഹാപ്രസാദ ഊട്ട്. ഉച്ചകഴിഞ്ഞ് 3:30-ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി വർണ്ണശബളമായ ചതയ ഘോഷയാത്ര ആരംഭിക്കും. മാടപ്പാട് ജംഗ്ഷനിൽ നിന്നും സമാരംഭിക്കുന്ന ഘോഷയാത്ര തിരികെ ക്ഷേത്രാങ്കണത്തിൽ സമാപിക്കും. രാത്രി 8-നും 8:30-നും മധ്യേ കൊടിയിറക്കൽ. ശേഷം ആചാര്യദക്ഷിണ, അത്താഴപൂജ, മഹാനിവേദ്യം, നടയടയ്ക്കൽ. 8:30 മുതൽ ആറുമാനൂർ പാണ്ഡുരംഗ കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളി. ഉത്സവ ദിനങ്ങളിൽ ഗണപതി ഹോമം, കലശം, അഷ്ടാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, മഹാനിവേദ്യം, വിശേഷാൽ ഗുരുപൂജ തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകളും വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ചതയ സദ്യ എന്നിവയും നടക്കും. President K K Soman, secretary Shibu Bhaskar, vice president K K Sasidharan, P G Rajappan, Salimon T S, C N Kuttappan, Ajesh S, Indira Shaji, Anu Sukumar, Sujamol K K, A B Santhosh, A P Baiju, Sajimon A T എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. I4U news, Ettumanoor.